തിരുവനന്തപുരം വെള്ളറടയിൽ ബസ്സിനടിയിൽപ്പെട്ട് വയോധിക മരിച്ചു. മാങ്കോട് സ്വദേശി സുന്ദരിയാണ് മരിച്ചത്. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതാണ് പ്രേക്ഷകർ കാണുന്നത്. അശ്വിൻ പാലാഴി വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. അശ്വിൻ, എന്താണ് സംഭവിച്ചത് അശ്വിൻ?
രജിത്ത, ഇന്ന് വൈകുന്നേരം 6 മണിയോടുകൂടി വെള്ളറട പനച്ചുമൂട്ടിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. തമിഴ്നാട് സർക്കാരിന്റെ ബസ്സാണ്. ആ ബസ്സിൽ നിന്ന് ബസ് ഓടിക്കൊണ്ടിരിക്കുന്ന ബസ് സ്റ്റോപ്പിലേക്ക് നിർത്തുന്നതിന് തൊട്ടു മുമ്പായി അതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഈ വയോധിക റോഡിലേക്ക് വീഴുന്നത്. പിന്നീട് അവരുടെ ദേഹത്തുകൂടി ഈ ബസ്സിന്റെ പിൻചക്രം കയറി ഇറങ്ങുകയായിരുന്നു. തൽക്ഷണം തന്നെ മരണം സംഭവിക്കുകയും ചെയ്തു. പുലിയൂർ മങ്കോട് സ്വദേശിനി സുന്ദരിയാണ് മരിച്ചത്. 65 വയസ്സാണ് ഇവർക്കുള്ളത്. ഒരുപക്ഷെ ബസ് നിർത്തിയിട്ടുണ്ടാവാം എന്ന് കരുതി ഇറങ്ങുന്നതിനിടെയാണ് അപകടം ഉണ്ടായതെന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും മൃതദേഹം ഇപ്പോൾ പാറശാല താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഈ സംഭവത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിൽ കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ ദൃശ്യങ്ങളടക്കം പരിശോധിച്ച് ബസ്സിലുള്ളവരുടെ മൊഴിയും രേഖപ്പെടുത്തുന്നുണ്ട്. അതിനു മുമ്പ് ബസ്സിൽ എന്തെങ്കിലും സംഭവിച്ചിരുന്നോ എന്നടക്കമുള്ള കാര്യങ്ങളും പോലീസ് പരിശോധിച്ചു വരികയാണ്.
ശരി, അശ്വിൻ പാലാഴി വിവരങ്ങൾ നൽകുകയായിരുന്നു. സങ്കടകരമായ വാർത്തയാണ്. വെള്ളറടയിൽ ബസ്സിനടിയിൽപ്പെട്ട് വയോധിക മരിച്ചു.